ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന ഇന്ത്യ സിംബാബ്വെ നാലാം T20 മത്സരം ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ സിംബാബ്വെ 152 റൺസാണ് 7 വിക്കറ്റ് നഷ്ടത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചത്. പക്ഷേ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യക്ക് കാര്യങ്ങൾ വളരെ ഗുണകരമായ രീതിയിലായിരുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര 156 റൺസ് ഇന്ത്യ സ്വന്തമാക്കി. 10 വിക്കറ്റിന്റെ വിജയം ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. ഇന്ത്യക്ക് വേണ്ടി jaiswal 93ഉം ഗില്ല് 58 റൺസ് സ്വന്തമാക്കി. വിക്കറ്റുകളൊന്നും തന്നെ നഷ്ടമാവാതെ ഇന്ത്യക്ക് 10 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കാൻ ഈ ഒരു മത്സരത്തിനത് സാധിച്ചു. സിംബാബ്വെക്ക് വേണ്ടി റസ 46 റൺസാണ് സ്വന്തമാക്കിയത്. ഇന്ത്യൻ ബോളിംഗ് നിരയിൽ തിളങ്ങിയത് ഖലീൽ അഹമ്മദ് 2 വിക്കറ്റും ദഷ്പന്ത് 1 വിക്കറ്റും സ്വന്തമാക്കി. അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ 1 വിക്കറ്റും അഭിഷേക് ശർമ്മ 1 വിക്കറ്റ് സ്വന്തമാക്കി. ശിവം ദൂബയ്ക്കും 1 വിക്കറ്റ് ലഭിക്കുകയുണ്ടായി. അങ്ങനെ 152-ന് 20 ഓവറിൽ 152-ന് 7 വിക്കറ്റ് നഷ്ടത്തിൽ 152 റൺസാണ് സിംബാബ്വെ സ്വന്തമാക്കിയത്. പക്ഷേ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യയുടെ ഒറ്റ വിക്കറ്റും അവർക്ക് പിഴുതെടുക്കാൻ സാധിച്ചില്ല. ജയ്സ്വാളിന് സെഞ്ചുറി 7 റൺസ് അകലെ നഷ്ടമാവുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. 93 not out, 53 ബോളിൽ 2 സിക്സും 13 ഫോറും അടക്കമാണ് ജയ്സ്വാളിന്റെ 93. അതുപോലെ തന്നെ ഗില്ല്, ക്യാപ്റ്റൻ ഗില്ല് 58 റൺസാണ് സ്വന്തമാക്കിയത്. അതിനകത്ത് 2 സിക്സും 6 ഫോറും അടക്കമാണ് 58 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയത്. sanjusomson നാലാമത്തെ മത്സരത്തിലുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് ബാറ്റിംഗ് ലഭിച്ചില്ല. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പഠിച്ചിരിക്കണം. ബൈ.